മരുന്നുണ്ട് പറയുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് ടീച്ചേഴ്സിനോട് പോയി ചോദിക്കാൻ പേടിയാണ്. അപ്പോൾ പറയില്ലേ ഇത്ര വയസ്സായിട്ട് ഇപ്പോഴും നഖം കടിക്കാണോ എന്നുള്ളതുകൊണ്ട് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. മരുന്നുണ്ട്. എന്നോട് പണ്ടാരോ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരു ബാച്ച്മേറ്റത്തെ ആ കുട്ടീൻ്റെ ബ്രദറിന്, I mean ഞാൻ അന്നേ നഖം കടിക്കുമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞോളൂ അനിയനെ കാണിച്ചിട്ട് ഹോമിയോന്ന് മരുന്ന് കൊടുത്തെന്ന്. മരുന്നുണ്ട് തോന്നുന്നുണ്ട്, പക്ഷെ എനിക്ക് ചോദിക്കാൻ പോകാൻ പേടിയാ. എനിക്കും പേടിയാ. ഓ അതെ അതെ, അതെന്നെ ചോദിച്ചു. അല്ല എനിക്ക് പേടിയാണ്, ഇത്ര വയസ്സായില്ലേ, ഇത്ര എഡ്യൂക്കേഷൻ ഇല്ലേ, എന്നിട്ട് ഇപ്പോഴും നഖം കടിക്കുന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തളർത്തിയാലോ? എനിക്കതൊക്കെ നല്ലോണം എഫക്റ്റ് ചെയ്യും. ഞാൻ വെറുതെ ഇരുന്നാലും കടിക്കും. പക്ഷെ ഇപ്പോൾ കുറേ മാറ്റമുണ്ട്. ഇപ്പോൾ കുറേ മാറ്റമുണ്ട് പറഞ്ഞാൽ കുറേ മാറ്റമുണ്ട്. ഒരു നല്ല ഡോക്ടറെ നെയിം സജസ്റ്റ് ചെയ്യൂ. അതുപോലെ ഫിസിഷ്യൻ എന്താ സ്കിന്നിൻ്റെ ഡോക്ടറാണോ? മൻസൂർ സാറിൻ്റെ ഇവിടെ സ്കിന്നിൻ്റെ ഒപ്പി ഉണ്ട്. അവിടെ ഉണ്ടോ മൻസൂർ സാർ കേട്ടോ? എൻസിമേ എന്താ സാധനം? കുറച്ച് സയനൈഡ് നഖത്തിൽ തേച്ചാ. ശരി ജോളിച്ചേട്ടാ, എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയാ. മൻസൂർ സാറ്, മൻസൂർ അലി നല്ല ഡോക്ടറാണ്. ഇച്ചാത് കൊച്ചുവിള ഹായ്. കൊച്ചുവിള ആയുടെ സ്ഥലമാണോ അത്? ഇച്ചാതോ എന്താ അങ്ങനെ പേര്? ഞാൻ ആദ്യത്തേക്ക്. ഇപ്പോൾ കുറേ പ്രായം അങ്ങനെയല്ലോടും എത്താ, ഞാനൊരു പ്രൊഫഷണൽ കോളേജ് സ്റ്റുഡൻ്റ് അല്ലേ. അപ്പോൾ ആ കുട്ടി കടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓർക്ക് എന്ത് പറയാലോ, അതുകൊണ്ടേ ഉദ്ദേശിച്ചു. ഈ സ്കിൻ അലർജിക്ക് അടിപൊളിയായിട്ട് കാണിക്കുക. ആ എക്സിമ, you mean eczema? ആ എനിക്ക് മെഡിസിൻ ഉണ്ട്. ചേച്ചി ഒരു പാട്ട് പാടാമോ? ശരി. എൻസിമ സ്കിൻ, എൻസിമ അല്ല എക്സിമ. നിങ്ങൾ എൻസിമ എന്നാണത് വായിക്കുക? ECZEMA അല്ലേ? എക്സിമ. ഞങ്ങൾ എക്സിമ എന്നാ വായിക്കുക. എക്സിമ, എൻസിമ. ഈ ചൊറിഞ്ഞിട്ട് പൊന്തണതല്ലേ? മെഡിസിൻ ഉണ്ട്. എന്താ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇട്ടാൽ എനിക്കൊരു മെഡിസിൻ സജസ്റ്റ് ചെയ്യാൻ പറ്റൂല. As a whole person, as a ഹോളാണ് ഞങ്ങൾ കൺസിഡർ ചെയ്യുക. ഫിസിഷ്യൻ ഡോക്ടർ കൂടി സജസ്റ്റ് ചെയ്യൂ. എന്താണ് കേസ്? എന്താണ്? I mean എന്ത് അസുഖത്തിനാണെന്ന് പറയൂ. ഇവിടെ നല്ല സ്പെഷ്യലിസ്റ്റുകളുണ്ട്. ഞാൻ നല്ല ആൾ പറഞ്ഞുതരാം. എത്ര വയസ്സ്? കുട്ടിയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ ഈ മൻസൂർ സാറെ തന്നെ കാണിച്ചോ, എന്തും കാണിക്കാം. മൻസൂർ സാറ് അടിപൊളി ഡോക്ടറാണ്. ഡെർമറ്റോളജി ചെയ്യും, എന്തും ചെയ്യും. ഡോക്ടറാണോ? ഞാനോ അറിയില്ലേ, പഠിക്കാനുണ്ട്, പഠിക്കേണ്ടി വരും. M king where were you? ഞങ്ങൾ അലോപ്പതി. തോമസ് എന്താ ചെയ്യണത്? ബി ഫാമോ ഫാർമസിയോ അങ്ങനെ എന്തുവാ? തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, എന്താ മരുന്ന്? കണ്ണിന്ന് വെള്ളം വരുമോ? മൂക്കുന്ന് ഒലിക്കുവോ? അതൊക്കെ പറയണേ. മൂക്കിൻ്റെ ഇങ്ങനെ ചുറ്റോറം ഇങ്ങനെ ചോത്ത് വരുമോ? അതൊന്നിങ്ങനെ വെള്ളം ഒലിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ? കൊളസ്ട്രോളിനാണെന്നുണ്ടെങ്കിൽ അരുൺ സാറെ കാണിച്ചാൽ മതി. OP 1 Arun sir.
ഫുൾ ബബിൾ പോലെ പൊങ്ങി നിൽക്കുന്ന ചൊറിച്ചിലിന്റെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മെഡിസിൻ ഉണ്ട്. ഞാൻ പറഞ്ഞൊന്ന് തെറ്റിക്കഴിഞ്ഞിട്ട് മണ്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. 29 ഏജ്, കൊളസ്ട്രോൾ. ആ അരുൺ സാറെ കാണിച്ചോ, മൻസൂർ സാറെ തന്നെ കാണിച്ചോ, കംപ്ലീറ്റ് ആയിട്ട് സീനില്ല. കണ്ണിൽ നിന്ന് വരും, മൂക്കിന്ന് വരുമല്ലോ. ഇന്ന് കുറേ ഞാനൊക്കെ ഫേമസ് ആയില്ലേ എം കിങ്. ഇനി എന്നെയൊക്കെ പിടിച്ചാൽ കിട്ടുമോ? ഇവിടെ എന്തും പോകും. അതിനിക്കല്ലേ പൂജ. ഹോമിയോ എന്താ ഇതില്ലാതെ, രജിസ്ട്രേഷൻ ഇല്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ കേസാട്ടോ. അപ്പോൾ കോടതിയിൽ വെച്ച് കാണാം. എന്തിനും ഞങ്ങൾക്ക് മരുന്ന് പറഞ്ഞു തരും. പക്ഷെ അവർ വാങ്ങി കുടിച്ചിട്ട് എന്റെ അടുത്ത് കംപ്ലൈൻറ്റും കൊണ്ട് വരരുത്. അപ്പം നമ്മൾ ഈ അങ്ങനെ പറയരുത്. എനിക്ക് നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയുള്ള ഒരു ബന്ധമാണോ? ആ ഞാൻ എന്നോട് ആ പിന്നെ ലൈവിൽ വന്നില്ലല്ലോ, എന്നോട് മിണ്ടാത്തോണ്ടാ തോന്നുന്നുണ്ടോ? എനിക്ക് മെസ്സേജൊക്കെ അയക്കലുണ്ട്. ഇപ്പോൾ വീട്ടിലാണോ? ആദിൽ പി അസ്ലമിന്റെ അനിയനാ? യാ യാ, ഞാൻ ഓർക്കുന്നു. ഈ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്? ഞാൻ എന്നെ കാണുന്ന സമയത്ത് ഈ ഒരു കുട്ടിയല്ലായിരുന്നോ? പൂജക്ക് ഇയാളെ കൊണ്ടിത് പിണക്കമ്മ. ഓ മെസ്സേജ് അയക്കലുണ്ട്, കാര്യം സംസാരിക്കലൊക്കെ ഉണ്ട്. പക്ഷെ ലൈവിൽ വരലില്ല തോന്നുന്നുണ്ട് ഇയാൾ. ഞാൻ വീട്ടിലല്ല, ഞാൻ ഹോസ്റ്റലിൽ. കമൻറ്റിൽ പോലീസ് കേസ് വരുമോ? എന്താടോ, ഞാനെന്താ ഇതാണോ നടത്തണത്? എന്ത് മറ്റേത്? അയ്യോ, അതിനെന്താ തീവ്രവാദികളെ സൃഷ്ടിക്കാണോ? ഓക്കെ ഡാ, thanks, thank you. No mention please. Jiju hi. ഇന്നൊക്കെ കുറേ ആൾക്കാരുണ്ടല്ലോ, എനിക്ക് സന്തോഷം സങ്കടമൊക്കെ വരുന്നുണ്ട്. ആ ലാബുണ്ട്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ. Yes sure. അസ്ലമിന്റെ അനിയത്തി, അവന്റെ അനിയത്തിയൊക്കെ വലുതായോ? അബ്ദുൽ മജീദ് പുല്ലാര ഹായ്. ഈ ഇൻസ്റ്റയിൽ ഓളെ ഫോളോ ചെയ്യാത്തത് മോശമായിപ്പോയി. ഞാൻ ആ ഓളെ പേര് പൂജ എന്നല്ല മണ്ട, അതൊക്കെ നോക്കിയല്ലേ, ഓളെ പേര് പൂജ എന്നല്ല. അവിടെ.